അപ്പം ഇന്ന് നമുക്ക് നല്ല വറ്റ കിട്ടിയിട്ടുണ്ട് കേട്ടോ. വറ്റ കിട്ടിയിട്ട് നമുക്ക് കറി വെക്കാം കേട്ടോ. എന്നും നിങ്ങൾ തേങ്ങ വറുത്തരച്ച കറി എന്ന് പറഞ്ഞിട്ട് തന്നെ ഇതാക്കരുത് കേട്ടോ. ഒന്നും തേങ്ങ വറുത്തരച്ചിട്ട് തന്നെയാണ് കറി. കഷ്ണം മീനല്ലേ, ചിക്കൻ ഉണ്ട് കേട്ടോ. ചിക്കൻ നമുക്ക് കറി വെക്കണം. കഷ്ണം മീനായാൽ തേങ്ങ വറുത്തരച്ചാലല്ലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ ബീട്രൂട്ട് ഉപ്പേരി വെക്കാം കേട്ടോ. 2 ബീട്രൂട്ടാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബീട്രൂട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ബീട്രൂട്ടൊക്കെ നുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ചോറിന് തീ കൂട്ടിയിട്ടുണ്ട്. ഒരു കലത്തിൽ ചൂടുവെള്ളമാണ് കേട്ടോ കുടിക്കാൻ. തീ ഞാൻ നല്ലോണം നീക്കി കൊടുക്കുകയാണ്. തീ ബാക്കിലേക്ക് കത്തിയിട്ട് വരികയാണ്. അപ്പോൾ അരി ഇടാനായോ നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വെള്ളം തിളച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും മൂടി വെച്ചിട്ട് പോവുകയാണ് കേട്ടോ. തിളക്കുമ്പോൾ അരി കഴുകിയിട്ടാൽ മതിയല്ലോ വെച്ചിട്ട്. അങ്ങനെ ഞാൻ വെളുത്തുള്ളിയും സബോളയൊക്കെ എടുക്കാൻ വന്നതാട്ടോ. എല്ലാതും ഒപ്പം അങ്ങോട്ട് നന്നാക്കി വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അരി എടുത്തിട്ടുണ്ട് കേട്ടോ. അരി കഴുകി കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഇതൊക്കെ വെള്ളം ചൂടായിട്ടുണ്ട്, നല്ല തിളച്ചിട്ടില്ല. അപ്പം ഇനി അരി ഇടാം കേട്ടോ. അരി ഇട്ടിട്ടുണ്ട്. ഞാൻ നല്ലൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ജയ അരിയാണ്, നല്ല വേവുണ്ട് അരി. അങ്ങനെ ഒരു വിറക്, നല്ലൊരു കനമുള്ള ഒരു വിറകും കൂടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്താൽ അത് കുറേ നേരം അങ്ങനെ ഇരുന്ന് കത്തുമല്ലോ. കുറച്ച് സമയത്തിന് നമുക്ക് വരണ്ടല്ലോ. അപ്പോൾ അതങ്ങനെ കത്തട്ട മൂടി വെച്ചിട്ട് ഞാൻ പോകുന്നു കേട്ടോ. തേങ്ങ പൊളിച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങ കൂട്ടാൻ വെക്കാനുള്ളതിലേക്കാ. പൂച്ച കാവലിരിക്കുകയാണ് കേട്ടോ. ഇത് ഉപ്പേരിക്കുള്ളതാണ് കേട്ടോ. വേണ്ട ഉപ്പേരി നുറുക്കി കഴുകാനാണ് കേട്ടോ. നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ട് വാരാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കൂട്ടാൻ വെക്കാൻ ആദ്യം തക്കാളിയും പച്ചമുളകും ഇതൊക്കെ കൂടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് വേവട്ടെ കേട്ടോ. അതാണ് തേങ്ങ അരക്കാനുള്ളതാണ്. അത് ഉപ്പേരിക്കുള്ള ഉള്ളിയാണ് കേട്ടോ ഇത് മൂപ്പിക്കണത്. തേങ്ങ ചിരകിയിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ചൂടാറാൻ. ഉപ്പേരിക്കുള്ളതാണ് ഈ വെളുത്തുള്ളിയും പച്ചമുളകും ഇതൊക്കെ ചതക്കണത് കേട്ടോ. അപ്പം അത് ചതച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഉള്ളി വാടിയിട്ടുണ്ടാവും, അതിൽ കൊണ്ടുപോയിട്ട് ഇടാം കേട്ടോ. സബോളയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. വേപ്പിൻ്റെ ഇല നല്ല നാടൻ വേപ്പിൻ്റെ ഇലയാണ് കേട്ടോ. എനിക്ക് വേപ്പിൻ്റെ ഇല നല്ല ഇഷ്ടമാണ് കേട്ടോ. വേപ്പിൻ്റെ ഇല ഇല്ലാതെ ഞാൻ ഒരു കറി വെക്കൂല. വേപ്പിൻ്റെ ഇല നല്ല വാരിക്കോരി ഇടും ചെയ്യും ഞാൻ. അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളി വഴറ്റണയിൽ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. നമുക്ക് കഴുകി വെച്ച ബീട്രൂട്ട് അതിലേക്ക് ഇടാം കേട്ടോ.
പിന്നെ നല്ല ഇളക്കി കൊടുക്കുക. അതിനെ അങ്ങനെ ആവിയിൽ കിടന്നിട്ട് അത് വേവണേ. ആവി വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. ആ എണ്ണയിലും ആവിയിലും കിടന്ന് അങ്ങനെ കിടന്നിട്ട് നല്ല വേവണം. അപ്പം കറി തക്കാളി ഇതൊക്കെ വെന്ത് സെറ്റായിട്ടുണ്ട്. അപ്പം ഇനി തേങ്ങ അരച്ചത് അതിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വേണ്ട, കുറച്ച് പുറത്ത് പോയി മക്കളെ. അതിങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോഴേ ഗ്യാസിൻ്റെ മുകളിൽ പാല് തിളച്ച് പോയതാണ് കേട്ടോ. കണ്ടോ, പുറത്ത് പോയതാണ് ആ കാണുന്നത്, കണ്ടില്ലേ? അപ്പോൾ രണ്ട് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ട് കൂട്ടാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതവിടെ കിടന്ന് വേവട്ടെ. അപ്പം നമുക്ക് മീൻ കഴുകി എടുക്കാം, വൃത്തിയായിട്ട് കഴുകിയിട്ട് എടുക്കാം കേട്ടോ. അപ്പം മീൻ കഴുകിയിട്ട് എടുത്തുന്നുണ്ട്. അവ കൂട്ടാൻ തിളക്കൽ തുടങ്ങിട്ടോ. കൂട്ടാൻ നല്ല വെന്ത് സെറ്റാവട്ടെ. ഉപ്പേരീനെ ഒന്ന് ഇളക്കി കൊടുക്കുക, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അടി പിടിക്കും കേട്ടോ. അതേ ചിക്കൻ വെക്കാൻ ചിക്കൻ മസാല ഇതൊന്നുമില്ല, ഒക്കെ കഴിഞ്ഞിരിക്കണു. അപ്പം ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഗരം മസാല പൊടി ഉണ്ടാക്കുകയാണ്. പട്ട, ഏലക്ക, ഗ്രാമ്പു, പിന്നെ വലിയ ജീരകം, ചെറിയ ജീരകം, ഏലക്ക, അങ്ങനെ എല്ലാതും കൂടിയിട്ട് നല്ലൊന്നും ഒന്ന് ചൂടാക്കി എടുക്കുക. ഓവറായിട്ട് ആവണ്ട, എന്നാൽ ലൈറ്റായിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുക്കുക. ഒക്കെ ചിക്കൻ മസാല കഴിഞ്ഞിരിക്കണു. അപ്പോൾ ഞാൻ തന്നെ ഗരം മസാല ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ ചോറ് എന്തായിന്നൊന്ന് പോയി നോക്കട്ടോ. ചോറ് വെന്തുക്കണു. ചോറ് പിന്നെ വെന്ത് വാർത്തച്ചു. അപ്പം പിന്നെ ഞാൻ അതവിടെ ഇരുന്നിട്ട് വാർന്നോളും. അപ്പോൾ കൂട്ടാൻ നല്ല കിടന്നിട്ട് തിളക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. മീൻ ഇടണത് ഞാൻ എടുത്തില്ല. മീൻ ഞാൻ കിടന്ന് വേവട്ടെ. അപ്പം ഗരം മസാല ഞാൻ വറുത്തച്ചത് ചൂടാറിയിട്ടുണ്ടായിരുന്നു, അത് പൊടിച്ചു കേട്ടോ. പിന്നെ ഇത് കൂട്ടാൻ തൂമിക്കാനാണ് കേട്ടോ. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും വേപ്പിൻ്റെ ഇലയും ഉലുവയും കൂടി ഇട്ടിട്ടാട്ടോ തൂമിക്കണത്. ഈ കൂട്ടാൻ തൂമിക്കണേൽ രണ്ട് വെളുത്തുള്ളി നിങ്ങൾ ചെറിയ ഉള്ളിയുടെ കൂടെ ഇങ്ങനെ അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ അത് മൂക്കുമ്പോൾ നല്ലൊരു മണാട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ, ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് കൂട്ടാനിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ ചട്ടിയിൽ തന്നെ നമുക്ക് മീൻ പൊരിക്കും ചെയ്യാം. എണ്ണ ഒഴിച്ചിട്ടുണ്ട്, അതിൽ മീൻ പൊരിക്കും ചെയ്യാം കേട്ടോ. ആ മീൻ ഓരോന്ന് ഓരോന്ന് ഇട്ട് കൊടുക്കുക. അപ്പം മീൻ അങ്ങനെ കിടന്നിട്ട് വേവട്ടെ കേട്ടോ.
അങ്ങനെ മീൻ ഒരു സൈഡ് വെന്ത്, അപ്പം ഞാൻ മറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഉപ്പേരി ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അങ്ങോട്ട് ആവണ്ടേ. ഇത് ഉപ്പേരിയല്ല, സോറി മാറിപ്പോയി. ഉപ്പേരി എന്നാ പറയണേ ഞാൻ, ചിക്കൻ വെക്കാനാട്ടോ, സോറി മാറിപ്പോയി.